അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റജബ് മാസം, അതിൻ്റെ ശ്രേഷ്ഠതകളാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ഒന്ന് രണ്ട് വീഡിയോകളിൽ റജബിൻ്റെ ഏതാനും ചുരുക്കം ചില കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും ഇനി ധാരാളം പറയുവാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഒരു ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാരെക്കാൾ എൻ്റെ സ്ഥാനവും എൻ്റെ മഹിമയും എൻ്റെ ശ്രേഷ്ഠതയും എൻ്റെ സ്ഥാനവും എത്രയാണോ അതുപോലെയാണ് മറ്റുള്ള മാസങ്ങളെ സംബന്ധിച്ച് റജബിനുള്ളത് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനം നമുക്കറിയാമല്ലോ. നമ്പർ വൺ, അള്ളാഹു സുബ്ഹാനഹു വതആല കഴിഞ്ഞാൽ രണ്ടാം നമ്പറിൽ നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത്രയും സ്ഥാനം മറ്റുള്ള ഒരു പ്രവാചകന്മാർക്കും ഇല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ വിശ്വസിക്കുകയും വേണം. അതുപോലെയാണ് മറ്റുള്ള മാസങ്ങളെക്കാൾ റജബ് മാസം എന്ന് പറയുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത വിവരിച്ച വിവരിച്ചാൽ തീരുന്നതല്ല, എഴുതിയാൽ തീരുന്നതല്ല. അത്രയ്ക്കും സ്ഥാനമാനമുള്ള മാസമാണ് നാം കടന്നു പോകുന്ന ഈ റജബ് മാസമെന്ന് നമുക്കെല്ലാവർക്കും ബോധമുണ്ടാവണം. അതനുസരിച്ചു കൊണ്ടുള്ള നല്ല ഒരു ജീവിതം പടുത്തുയർത്തലാണ് നമുക്ക് നമുക്ക് അഭികാമ്യം. നമ്മുടെ മുൻഗാമികൾ ഇന്നും എത്രയോ ജനങ്ങൾ റജബ് മാസം ഫുള്ളും നോമ്പനുഷ്ഠിക്കുന്നു, ഷഅബാൻ മാസം ഫുള്ളും നോമ്പനുഷ്ഠിക്കുന്നു. രണ്ട് മാസം ഫുള്ളും നോമ്പനുഷ്ഠിച്ച് പരിശുദ്ധമായ റമളാനെ നൂറ് ശതമാനവും വരവേൽക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന എത്രയോ സത്യവിശ്വാസികളും വിശ്വാസിനികളും നമ്മുടെ ഇടയിലുണ്ട്. അത്രയ്ക്കും സ്ഥാനമാനമാണ് അവർ റജബിന് കൊടുത്തിട്ടുള്ളത്. പരിശുദ്ധമായ റജബ് മാസമായി കഴിഞ്ഞാൽ അല്ലാഹുമ്മ ബാരിക് ലി ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നി റമളാൻ. അവിടെ ജംആക്കിയിട്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. അതിനകത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയമുണ്ട്, ഞാനത് സംസാരിച്ചിരുന്നു. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ദുആ ആണ് അല്ലാഹുമ്മ ഉഗ്ഫിർ വർഹംനി വതുബ് അലയ്യ, അള്ളാഹുവെ എൻ്റെ പാപങ്ങൾ പൊറുക്കണം, എനിക്ക് റഹ്മത്ത് നൽകണം, എൻ്റെ എൻ്റെ തൗബ നീ സ്വീകരിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ. ഈ രണ്ട് ദുആയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ പറയാൻ ഒരുപാട് വിഷയങ്ങൾ, എന്തിനേറെ മിഅ്റാജിൻ്റെ ദിനം ഉൾക്കൊണ്ട മാസമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, നിസ്കാരത്തിന് നാന്ദി കുറിക്കപ്പെട്ട മാസമാണെന്ന് നേരത്തെ പറഞ്ഞു. അതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം നടന്ന മാസം കൂടെയാണ്. അതെന്താണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവും പിതാവും കൂടിയുള്ള ആ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിക്കുന്ന മാസം കൂടെയായിരുന്നു ഈ റജബ് മാസം. അതുകൊണ്ട് തന്നെ പല നാടുകളിലും, യമൻ പോലോത്ത പല സ്ഥലങ്ങളിലും റജബ് മാസം റബീഉൽ അവ്വലിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാറുണ്ടല്ലോ എന്നതുപോലെ പല സ്ഥലങ്ങളിലും റജബ് മാസവും അങ്ങനെ അങ്ങനെ ആഘോഷിക്കാറുണ്ട്. അതെന്താണ് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ചത് അതിൻ്റെ സ്റ്റാർട്ടിങ് റജബ് മാസമായിരുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാലും റജബിനുള്ള ശ്രേഷ്ഠത ഒന്നല്ല രണ്ടല്ല ഒരുപാടുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക, ബഹുമാനിക്കേണ്ട മാസമാണിത്, ആദരിക്കേണ്ട മാസമാണിത്, നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട മാസവും കൂടെയാണ്. പവിത്രമായ മാസമെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള മാസത്തിലുള്ള ആരാധനകൾക്കും ഇബാദത്തുകൾക്കും സ്ഥാനമാനം കൂടുകയും പവർ കൂടുകയും ചെയ്യും. ഇത്രമാത്രം സ്ഥാനമുള്ള റജബ് മാസത്തിൽ, അത് ഈ റജബെന്നു മാത്രമല്ല, പരിശുദ്ധമായ റമളാനിൽ നാം ചെയ്യുന്ന ആരാധനകൾക്ക് എത്ര ഇരട്ടി പ്രതിഫലമാണ് കിട്ടുന്നത്. എന്താ കാരണം? ആ റജ ആ റമളാൻ്റെ പ്രത്യേകത കൊണ്ട്. എന്ന പോലെ ഈ റജബ് മാസത്തിനും പ്രത്യേകതയുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ആരാധനകൾക്കും നമ്മുടെ ഇബാദത്തുകൾക്കും പ്രത്യേകം പ്രത്യേകം ശ്രേഷ്ഠത അള്ളാഹു നൽകും എന്നതാണ് അതിൻ്റെ പശ്ചാത്തലം. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നാം എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അതിൻ്റെ ശിക്ഷയുടെ തോത് കൂടുകയും ചെയ്യും. അങ്ങനെയുമുണ്ട്. പരിശുദ്ധമായ റമളാൻ ഷരീഫിൽ നാം ചെയ്യുന്ന തെറ്റുകൾക്ക് വലിയ കുറ്റമാണ്. പവിത്രമായ സമയങ്ങളിലും സ്ഥലങ്ങളിലുമുള്ള സമയത്തും സ്ഥലങ്ങളിലുമുള്ള തെറ്റുകൾക്കും ശിക്ഷ അതിൻ്റെ ഡോസ് കൂടും. അപ്പോൾ ആ നിലയ്ക്കും നമ്മൾ റജബ് മാസത്തെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എല്ലാ നിലയിലും പരിശുദ്ധമായ റജബ് മാസത്തെയും ശഅബാൻ മാസത്തെയും ആദരിക്കാനും ബഹുമാനിക്കാനും നമുക്ക് കഴിയണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ നല്ലതുപോലെ വൃത്തിയാവണം, നമ്മുടെ ശരീരം വൃത്തിയാവണം, നമ്മുടെ വീട് വൃത്തിയാവണം, നമ്മുടെ പരിസരം വൃത്തിയാവണം. എല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി വലിയൊരു സ്ഥാനമുള്ള ബഹുമാനമുള്ള മാസത്തെ വരവേൽക്കാൻ എങ്ങനെയൊക്കെയാണോ നമ്മൾ തയ്യാറാവേണ്ടത് അതുപോലെ തയ്യാറാവാനുള്ള ഒരു മാസമാണ് റജബും വരാൻ പോകുന്ന ശഅബാനും. ആ ഒരു നീയത്തും ആ ഒരു ചിന്തയും എപ്പോഴും നമ്മുടെ മനസ്സിൽ അങ്കുരിച്ചു നിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.